ഹായ് ഗോപിക, കുറേ നാളായി എഴുതിയിട്ട്.
എഴുതുന്നു.
Thank you.
പൂന്ന് എഴുതിക്കോ സാറേ, അവന്റെ വീട്ടിൽ വിളിക്കുന്ന പേരാ.
ചേട്ടൻ വിളിച്ചതിന് thank you. എനിക്ക് രണ്ട് ഡയറി ഉണ്ട്, എന്നറിയോ? ഒരു ഡയറി എല്ലാ ദിവസവും വർക്ക് do list, ഓരോ ദിവസം ചെയ്യേണ്ട കാര്യങ്ങൾ. ഒരു ഡയറി അന്ന് നടന്ന കാര്യങ്ങൾ എഴുതിയേക്കാനുള്ളത്. എന്തറിയോ, ഞാൻ മറന്നു പോകും. നിങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മൾ എഴുതുമ്പോൾ ഓരോ തവണ മാറി മാറി വരുന്നുണ്ടോ? നമ്മൾ ഓരോ കാര്യം പ്രാക്ടീസ് ചെയ്യുന്ന തോറും ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കും. നിങ്ങൾ ശ്രദ്ധിക്കുക, ആദ്യം എഴുതിയല്ല എഴുതുന്ന, എന്തോ മാറ്റം കയറി കയറി വരുന്നുണ്ട്. ഇതാ നിരന്തരം പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾ പഠിച്ചവർ വീണ്ടും വീണ്ടും പഠിക്കുക, മാറിക്കൊണ്ടിരിക്കും. ഞാൻ എല്ലാ ദിവസവും ഫോട്ടോ എടുത്തെടുത്തെടുത്തെടുത്തെടുത്തെടുത്താണ് ഓരോന്ന് പഠിച്ചത്. നമ്മൾ ഏത് മേഖലയിലാണോ നിൽക്കുന്നത് ആ മേഖലയിലെ പുസ്തകങ്ങളെടുത്ത് വായിക്കണം, ഒരുപാട് വായിക്കണം. ഇപ്പോൾ നിങ്ങൾ സ്കൂളിലെ പുസ്തകം മാത്രമല്ല, ബാലരമയും ഡൈജസ്റ്റും കളിക്കുടുക്കയും വായിക്കണം.
ബാലരമയൊക്കെ ഞാൻ ഒത്തിരി വായിക്കും.
അപ്പം ഞാനും വായിക്കണം. നമ്മൾ ഏത് ജോലിയാണോ അതിനെപ്പറ്റി കൂടുതൽ വായിക്കണം. വായിക്കണമെങ്കിൽ നമുക്ക് ആദ്യം വായിക്കാറിയണ്ടേ?
ഉം.
ആ വായിക്കാൻ പഠിക്കണം. ഇങ്ങനത്തെ പടം കാണുമ്പോൾ എനിക്ക് എടുക്കാൻ തോന്നും, മനസ്സിലായോ?
നല്ല രസമാണ് കാണാൻ.
കണ്ടോ പടങ്ങൾ കണ്ടോ? അപ്പോൾ ഞാൻ മികച്ച പടങ്ങൾ എന്നും കാണണം.
ആ.
അപ്പോൾ നമ്മളൊക്കെ മികച്ചതായിട്ട് എഴുതുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്. അപ്പോൾ നമുക്ക് എഴുതാൻ തോന്നും.
കിടിലം.
അങ്ങനെ ഓരോ മേഖലയും നമ്മൾ പുസ്തകങ്ങളെടുത്ത് വായിക്കുക. അതാ പറയുന്നത്. ഇപ്പോൾ ഈ ചേച്ചിയുടെ ഫോട്ടോ കണ്ടോ? രസമല്ലേ കാണാൻ? നിങ്ങൾക്ക് നല്ല ഭംഗിയുണ്ട് എടുത്തു കഴിഞ്ഞാൽ. നിങ്ങളൊക്കെയാണ് വലിയ ആൾക്കാരായിട്ട് വരേണ്ടത്. എന്താ?